എന്താണ് ഉസ്താദും റീമ കല്ലിങ്കലും തമ്മിലുള്ള പ്രശ്നം? മക്കളെ, കഴിഞ്ഞ ആഴ്ചയാണ് rima kallingal പറയുന്നത് വിവാഹം വലിയൊരു ട്രാപ്പാണ്, ഒരു സിഗ്നേച്ചർ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് വിവാഹമാവുന്നത്, ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് നല്ലത്, അങ്ങനെയൊക്കെയാണ് rima kallingal കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്. അതിനെക്കുറിച്ച് ഉസ്താദ് ചെറിയ രീതിയിൽ റീപ്ലൈ കൊടുക്കുകയാണ് റീമ കല്ലിങ്കലിന്. നിലവിൽ അത് ചെറിയ രീതിയിൽ വിവാദമാണ്. കുറേ പേര് കമൻ്റ് ഇട്ട് പറയുന്നത്. ഞാൻ കുറച്ച് കമൻറ്റ് സൈഡിൽ വെച്ച് തരാം. അതായത് ഉസ്താദിനെതിരെ കേസ് കൊടുക്കണമെന്നാണ് ചിലർ പറയുന്നത്. rima kallingal ഒന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്താണ് ഉസ്താദ് പറഞ്ഞത്? ഉസ്താദ് പറഞ്ഞ കാര്യങ്ങൾ ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. ആദ്യം rima kallingal എന്താണോ പറഞ്ഞത് അതാണ് നമ്മൾ വെക്കുന്നത്. റീമ പറയുന്ന കാര്യം കേട്ട് കഴിഞ്ഞതിന് ശേഷം ഉസ്താദ് പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ വെക്കാം.
സ്ട്രോങ് ഹെഡഡും ഭയങ്കര ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള രണ്ട് ഭയങ്കര അങ്ങനത്തെ ആൾക്കാരാണ്. ഞങ്ങൾ പണ്ട് പ്രേമിച്ചത് പോലത്തെ അതിനേക്കാളും സുന്ദരമായിട്ടാണ് ഇപ്പൊ പ്രേമിക്കണത്. അതിന് ഇതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഈ ഇതെന്ന് പറയുമ്പോൾ റിമ എന്താണ് ഈ
ഇത് ഇത് കല്യാണം, marriage, the institution, the system, especially women. ഞാൻ ഒരു സ്ത്രീയെയും കുറ്റം പറയില്ല. If they want take up the sword, they don't want to, they if they are somehow living their lives, because I don't think we live in a world that's built for us. ഇവർക്ക് ഇതെന്തോ വലിയ സമാധാനമാവുന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു we are just thinking it's a signature. No, it's a trap. Okay, it's not a signature.
Rima തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മാരേജ് ആഷിക്കിന്റെ ലൈഫിൽ യാതൊരു ചേഞ്ചും വരുത്തിയിട്ടില്ല, but your life like completely.
Completely changed. And to a large extent ഇത് നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന വരുത്തി വെക്കുന്നതാന്ന് തോന്നും എനിക്ക്. അതായത് ഇത് like it, all this messaging is very invisible. No, it nothing is concrete. It's not like okay ഇങ്ങനെ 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 ആവണമെന്ന് നമ്മളെ മറ്റേ ജനറേഷണൽ ആയിട്ട് ഇതിങ്ങനെ എവിടേക്കോ എയറിൽ നിൽക്കുന്നതൊക്കെയാണല്ലോ. പിന്നെ നമ്മൾ കാണുന്നതും ഒക്കെ ആയിട്ടാണല്ലോ ഈ മെസ്സേജിങ് വരുന്നത്.
പൊന്നുമകളെ, rima kallingal പറയുന്നത് ഒരു സിഗ്നേച്ചർ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് വിവാഹമാവുന്നത്, വിവാഹം ഒരു ട്രാപ്പാണ്, അങ്ങനെയാണ് rima kallingal പറഞ്ഞത്. ഇനി നമുക്ക് എന്താണ് ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ ക്ലിയർ ആയിട്ട് കേൾക്കണം. കുറച്ച് ലെങ്ത്താണ്, ഞാൻ വെച്ച് തരാം ഉസ്താദ് പറഞ്ഞത് എല്ലാ ഭാഗം. എന്തെങ്കിലും കേസ് കൊടുക്കുന്നതിൽ എന്ത്, അതായത് കേസ് കൊടുക്കണമെന്നാണ് കുറേ പേര് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉസ്താദ് പറഞ്ഞിട്ടുണ്ടോ നമുക്ക് ജസ്റ്റ് കേട്ട് നോക്കാം. ഓക്കെ,
ഞാനും നമ്മുടെ എന്താണ് rima kallingal അല്ലേ, ഒരു പാട്രിയാർക്കി സിസ്റ്റമാണ് കല്യാണം എന്ന് പറഞ്ഞു. മൊത്തത്തിൽ എല്ലാ കാര്യത്തിലും യതകാറബ് ഫിഹി സമാൻ ആണെങ്കിലും ഒറ്റ കാര്യത്തിൽ ഒന്ന് മന്ദിപ്പാണ്, കല്യാണപ്രായം. അതിൽ തക്കാറബ് കുറവാണ്, പിന്തി പിന്തിയാണ് വരുന്നത്. കല്യാണമേ വേണ്ട എന്നുള്ള വാദം ഒരു ഭാഗത്ത്, ഒറ്റയ്ക്ക് ജീവിക്കണം എന്ന് പറയുന്ന വാദം വേറൊരു ഭാഗത്ത്. നേരത്തെ ബുഖാരി ഉസ്താദ് സൂചിപ്പിച്ച തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങളുടെ ഭാഗമായിട്ട് കൂടി വരുന്ന, അത് മാത്രമല്ല അതിൻ്റെ ഭാഗമായിട്ട് കൂടി വരുന്ന സ്വവർഗ വിവാഹങ്ങൾ മറ്റൊരു ഭാഗത്ത്, ലെസ്ബിയൻ കപ്പിൾസ്, ഗേ കപ്പിൾസ് ഒക്കെ വരുന്നു. അതിലൊന്നും വിവാഹത്തിനാർക്കും പൊതുസമൂഹത്തിന് ദണ്ഡമില്ല. അതൊക്കെ ചിന്തിക്കണം. പെണ്ണും പെണ്ണുമാണോ കല്യാണം കഴിക്കുന്നത്, അതൊക്കെ. ആണോ ആണോ കല്യാണം കഴിക്കുന്നത്, അതും ഓക്കെ. ഇനി ഹെട്രോ ജെൻഡർ ആണ്, ക്രോസ് ജെൻഡർ ആണ്, ആണും പെണ്ണുമാണോ കല്യാണം, അത് കുറച്ച് ചിന്തിക്കാണ്ട് കേട്ടോ. നോക്കൂ, ഈ കല്യാണം വേണ്ട എന്ന ഒരു ക്യാമ്പയിന്റെ പിന്നിലുള്ള വികാരം എന്താ? നമുക്ക് സ്വാതന്ത്ര്യത്തോടെ സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത്. ഇനി വാസ്തവം അങ്ങനെ തന്നെയാണെന്ന് വെക്ക്. ഞങ്ങളുടെ ഉസ്താദന്മാരെ ഭാഷയിലൊരു പ്രയോഗമുണ്ട്, വലവ് സുല്ലിമാ. അങ്ങനെയല്ല, നിങ്ങൾക്ക് സമാധാനത്തിന് അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞു തരാം. എന്നാൽ തന്നെ ആ ഒരു തോന്നലുണ്ടാവുന്ന ഏജ് എത്രയാ? എനിക്ക് ഒറ്റക്ക് ജീവിക്കണം, ഒറ്റക്ക് പാർക്കണം എന്നൊരാണിന് സിംഗിളായി സ്റ്റേയിങ് സിംഗിൾ ഫീൽ എന്നൊരു തോന്നലാണിനും പെണ്ണിനും ഉണ്ടാകുന്ന ഏജ് എത്രയാണെന്നറിയോ? ഏറി വന്നാൽ ജരാനര ബാധിക്കുന്നവരെ, മെറ്റബോളിസം കുഴങ്ങുന്നവരെ, ഒരു നാൽപ്പത് വയസ്സെന്നൊക്കെ.
പൊന്നുമക്കളെ, ഒരു കാര്യം ഞാൻ പറയുകയാണ്. ഇരുപത് മിനിറ്റിൻ്റെ പ്രസംഗമാണ് ഉസ്താദിൻ്റെ. അതിൽ റീമ കല്ലിങ്കലും ഈ വിഷയവുമായി ഉസ്താദ് പറയുന്നത് ഇത്രമാത്രമാണ്, വേറെ എവിടെയും ഒന്നും പോലും പറയുന്നില്ല. ഈ പറഞ്ഞതിൽ, അതായത് ആദ്യം റീമ കല്ലിങ്കലിൻ്റെ പേര് പറയുന്നു, അതിനുശേഷം ഉസ്താദ് പറയുന്നു പെണ്ണും പെണ്ണുമായി ജീവിക്കുന്നു, ലെസ്ബിയൻ കപ്പിൾസിനെ കുറിച്ചൊക്കെ ഉസ്താദ് പറയുന്നു. ഇങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ഉസ്താദിനെതിരെ കേസ് കൊടുക്കണമെന്ന് പറയുന്നത് ശരിയാണോ? ഞാനതായത് ഒരു മതത്തെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്, എൻ്റെ കണ്ണിൽ കാണുന്ന ശരി, അതായത് എന്നെ ഫോളോ ചെയ്തവർക്ക്, എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്കറിയാം ഞാൻ ഇതുവരെ മതം കൊണ്ട് വന്നിട്ടില്ല. ഇപ്പോൾ സ്വാമി തെറ്റ് ചെയ്താലും ഉസ്താദ് തെറ്റ് ചെയ്താലും ആര് തെറ്റ് ചെയ്താലും ഞാൻ വിളിച്ച് പറയുന്ന ഒരാളാണ്. പ്രത്യേകിച്ചിട്ട് ഒരു മതമോ ഒരു പാർട്ടിയോ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു കമൻറ്റ് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേദനയാണ് തോന്നിയത്. ഉസ്താദ് ഇവിടെ ഒന്നും പറയുന്നില്ല. rima kallingal അങ്ങനെ പറഞ്ഞു, വിവാഹമെന്ന് പറയുന്നത് ഒരു ട്രാപ്പാണ്, അങ്ങനെയൊക്കെ ചിലർ പറയുന്നുണ്ട്, പെണ്ണും പെണ്ണുമായി ജീവിക്കുന്നുണ്ട്, ആ കാര്യമാണ് ഉസ്താദ് പറയുന്നത്. അപ്പോൾ ഉസ്താദന്മാർക്കായാലും സ്വാമിമാർക്കായാലും പള്ളിയിലച്ചന്മാർക്കായാലും അഭിപ്രായം പറയുന്ന സ്വാതന്ത്ര്യമുണ്ടല്ലോ ഇന്ത്യ രാജ്യത്ത്. പിന്നെ എന്തിനാണ് ഇതിനൊക്കെ വിവാദമാക്കുന്നത്? എൻ്റെ പേഴ്സണൽ, എൻ്റെ കാഴ്ചപ്പാടിൽ ഞാനൊരു കാര്യം പറയുകയാണ്, പെണ്ണും പെണ്ണുമായി ജീവിക്കുന്നത് തെറ്റ് തെറ്റ് തന്നെയാണ് അല്ലേ? ആദില നൂറ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. എന്ത് മെസ്സേജാണ് പെണ്ണും പെണ്ണും ആണും ആണുമായി ജീവിക്കുന്നത് നമുക്ക് കിട്ടുന്നത്? ഞാനൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഷോക്കായി പോയി. രണ്ട് മൂന്ന് കമൻറ്റ് കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ഉസ്താദ് റീമ കല്ലിങ്കലിന് എട്ടിൻ്റെ പണി ഇട്ട്, അതായത് ഉസ്താദ് പെട്ടു എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. പക്ഷേ ഉസ്താദ് ഒന്നും പറയുന്നില്ല, റീമ കല്ലിങ്കലിൻ്റെ പേര് മാത്രമാണ് ഇവിടെ പറഞ്ഞത്. എന്താ അല്ലേ? അപ്പോൾ കമൻ്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എന്തിനാണ് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ മാത്രമല്ലേ നമ്മൾ കേസും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്? ഇപ്പോൾ ഞാനിങ്ങനെ ഒരു എൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം പറയുന്നു, അങ്ങനെ നിങ്ങൾക്കും പറയാം. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം പറയുന്ന അധികാരമുണ്ട്. അതേ നമ്മൾ കേസ് കൊടുക്കാൻ പോയാൽ തീരോ? കേസ് തീരോ? ഒരു എക്സാമ്പിൾ പറയുകയാണ്, ബഷീർ ബഷി, അതായത് ആദ്യ ഭാര്യ സുഹാനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞ് അതിലും കുറച്ച് യൂട്യൂബേഴ്സ് അങ്ങനെ വാർത്ത കൊടുത്തു. പക്ഷെ കേസായിട്ടില്ല. ബഷീർ ബഷി ലൈവായി പറഞ്ഞല്ലോ ഞാൻ കേസ് കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്, എന്തുകൊണ്ട് കേസ് നടന്നിട്ടില്ല? അറിയും, അതായത് അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട് പറയാൻ. അതുമാത്രം ഇവിടെ കേരളത്തിൽ പീഡന കേസ്, കക്ട കേസ്, എന്തൊക്കെ കേസുകളുണ്ട്, അതിന് പിന്നെ ഇതിനൊക്കെ കേസ് കൊടുക്കേണ്ടത്. അതായത് അന്വേഷിക്കാൻ പോലീസിനെ സമയമില്ല, ഇഷ്ടംപോലെ കേസുകളുണ്ട്. പിന്നീട് അഭിപ്രായം പറഞ്ഞതിന് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കമന്റ് ഇടുന്നവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.